ഇറാനും യു എ ഇയും നയതന്ത്ര തലത്തിൽ ചർച്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ഹോർമുസ് കടലിടുക്കുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുൻപേ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളതും നയതന്ത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ ഇറാനും യു എ ഇയും തമ്മിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇതോടനുബന്ധിച്ചാണ് ഇപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാൻ വലിയ രീതിയിൽ ആയുധ ശേഖരം നടത്തുകയും ഈ മേഖലയുടെ പരിപൂർണമായിരിക്കുന്ന നിയന്ത്രണങ്ങൾ ഏറ്റെടുക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ആരംഭിക്കുകയും ചെയ്തത്. ഹോർമുസ് കടലിടുക്ക് കടലിടുക്കിനോടനുബന്ധിച്ച് അബു മൂസ ദ്വീപ്, ഗ്രേറ്റർ തുമ്പ് ദ്വീപ്, ലെസർ തുമ്പ് ദ്വീപ് ഇതിനൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ആയുധ ശേഖരമാണ് ഇറാൻ നടത്തുന്നത്. അതോടനുബന്ധിച്ച് വലിയ അഭിപ്രായങ്ങളും യു എയും തമ്മിൽ ഉണ്ടായിട്ടുണ്ട്. ഈ വിഷയങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടും അഭിപ്രായങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചർച്ച നടത്താൻ വേണ്ടിയിട്ടാണ് ഏറെക്കുറെ ധാരണയായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. യു എ ഇറാൻ അതിർത്തിയുമായിട്ട് ബന്ധപ്പെടുന്ന കടലിടുക്കിൽ യഥാർത്ഥത്തിൽ അതിൻ്റെ മറ്റൊരു ഭാഗം വരുന്നത് ഒമാന്റെ ഭാഗമാണ്. ഒമാന്റെ ഭാഗം ഇതിനു മുൻപ് ഒരു വിഷയമുണ്ടായിരുന്നു. ആ വിഷയത്തെ വിഷയം അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് തങ്ങളുടെ അനുവാദമില്ലാത്ത രീതിയിൽ ഒമാന്റെ കടലിടുക്ക്, അതായത് ഗൾഫ് ഓഫ് ഒമാന്റെ മേഖലയിൽ നിന്ന് ഈ ഇറാനെ നിരീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു വിഷയം ഉണ്ടായപ്പോൾ അത് ഇറാൻ നേരിട്ട് കൊണ്ട് ഒമാനുമായിട്ട് സംസാരിക്കുകയും അതിന് പരിഹാരം ഉണ്ടാക്കുകയും ചെയ്തതാണ്. തങ്ങളുടെ അനുവാദമില്ലാത്ത രീതിയിൽ തങ്ങളുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലൂടെ അമേരിക്ക നിരീക്ഷണം നടത്തുന്നത് തങ്ങൾക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ള കാര്യമായിരുന്നു അന്ന് ഇറാൻ ഒമാനുമായിട്ട് പങ്കിട്ടിരുന്നത്. ഒമാൻ ആ വിഷയങ്ങൾ ഏറ്റെടുക്കുകയും അത് അമേരിക്കയുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് അത് യഥാർത്ഥത്തിൽ നിരീക്ഷണത്തിന് വേണ്ടി വന്നതല്ലെന്നും മറ്റു കാര്യത്തിന് വേണ്ടി വന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് അവസാനിപ്പിക്കാനുണ്ടായത്. പേർഷ്യൻ കടലുമായി ബന്ധപ്പെട്ട് ഈ ഈ സമാനമായിരിക്കുന്ന നിരീക്ഷണങ്ങൾ പല ഘട്ടങ്ങളിലും അമേരിക്ക നടത്താറുണ്ട്. അതിനെതിരെ പല ഘട്ടങ്ങളിലും ഇറാന് എതിർപ്പ് പ്രകടിപ്പിക്കാറുണ്ട്. ഇപ്പൊ യു എ ആയിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് യു എയുടെ പരമാവധിയുള്ള എമിറാത്ത് മേഖല ഈ പറയപ്പെട്ട കടലിടുക്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഹോർമുസ് കടലിക്ക് കടലിടുക്കിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വരുന്നത്. അതിൽ Ras al Khaimah, Sharjah, Dubai, Fujairah, എമിറാത്ത്, വളരെ പ്രധാനപ്പെട്ട എമിറാത്തുകളൊക്കെ ഈ അതിർത്തിയുമായിട്ട് പങ്കിടുന്നതാണ്. ഇതിന്റെ ഒരു ഭാഗമാണ് ഇറാൻ അവകാശപ്പെട്ടു എന്ന് യു എ പറയുന്നത്. എന്നാൽ അത് യഥാർത്ഥത്തിൽ ഇറാന്റെ തന്നെയാണെന്ന് അവരും പറയുന്നു. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ എൽ സർവ്വ മേഖലയിലും വലിയ രീതിയിലുള്ള നിരീക്ഷണം അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. സമാനമായ രീതിയിൽ സർവ്വ മേഖലയിലും നിരീക്ഷണം ഇറാനും നടത്തുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഇറാൻ പറയുന്ന ഇതിൽ പ്രധാനമായിരിക്കുന്ന വിഷയം, അതൊരു അഭിമുഖവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്, അൽ ദഫ്ര എയർബേസ് യു എയിലാണ്. അമേരിക്കയുടെ ഈ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ എയർബേസ് പ്രവർത്തിക്കുന്നത് യു എയിലാണ്. ഈ എയർബേസിൽ നിന്ന് വളരെ എളുപ്പത്തിൽ വേണമെങ്കിൽ ഇറാനെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കും.
അത്തരം അക്രമം ഉണ്ടാവുകയാണെങ്കിൽ യുദ്ധവിമാനങ്ങൾ എമിറാത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്ന സമയത്ത് തന്നെ നിരീക്ഷണം നടത്തിക്കൊണ്ട് അതിനെ തകർക്കാനോ അതിൻ്റെ ശക്തി ക്ഷയിപ്പിക്കാനോ സാധിക്കുന്ന തരത്തിലാണ് ഹോർമുസ് കടലിടുക്കിന്റെ മേഖലയുമായി ബന്ധപ്പെട്ട് ഈ പറയപ്പെട്ട അബൂ മൂസ ദ്വീപിനോട് ചേർന്നുകൊണ്ട് നിരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് ഇറാൻ തീരുമാനിച്ചത്. തങ്ങളുടെ മേഖല കീഴടക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന് യു എ ഇയോട് അമേരിക്ക പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. അത് രഹസ്യമായിരിക്കുന്ന കാര്യത്തിലൊക്കെ ഇനി ഭാവിയിൽ നിങ്ങൾക്കൊരു നിയന്ത്രണമില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് വരികയും ആയുധ പന്തയം പോലെയുള്ള നിർമ്മിതികളാണ് യഥാർത്ഥത്തിൽ ഈ മേഖലയിലൊക്കെ ഇറാൻ വരുത്തി കൂട്ടുന്നത്. വൻതോതിൽ ആയുധങ്ങളും നിരീക്ഷണങ്ങളും നിരീക്ഷണ നിരീക്ഷണ പറക്കലുകളും നിരീക്ഷണ കപ്പലുകളും ഈ മേഖലയിലൂടെ ഇപ്പൊ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ആയുധങ്ങളുമായും സൈനിക സൈനികരുമായും ഇറാനെ നേരിടാനുള്ള കെൽപ്പൊന്നും യു എ ഇക്കില്ലാത്തതിനാൽ ഭാവിയിൽ ഇതിന്റെ അവകാശം പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്താനുള്ള സാധ്യതകൾ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആകെ ഇറാൻ പറഞ്ഞു പറഞ്ഞു അമേരിക്ക പറഞ്ഞു വെച്ചതിന്റെ രത്ന ചുരുക്കം. ഏറ്റുമുട്ടാൻ താല്പര്യമില്ലെങ്കിൽ പോലും അവകാശം വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല എന്ന നിലപാട് യു എ ഇക്കുമുണ്ട്. ഇതിന്റെ മുൻപ് തന്നെ ഹോർമുസ് കടലിടുക്കിന്റെ മർമ്മപ്രധാനമായിരിക്കുന്ന മേഖലയൊക്കെ തങ്ങളുടെ അധീനത്തിലോ അവകാശത്തിലോ പെട്ടതാണ്. അതിലൂടെ സഞ്ചാരപാതകളൊക്കെ നിയന്ത്രിക്ക നിയന്ത്രിക്കുകയും കപ്പൽ പ്രധാനമായിരിക്കുന്ന യുദ്ധക്കപ്പലുകൾ ഈ മേഖലയിലൂടെ പോകുന്നത് തങ്ങൾക്കത്ര സുരക്ഷിതമായിരിക്കുന്ന രീതിയായിട്ട് തോന്നുന്നില്ല എന്നുള്ള പരാതിയൊക്കെ പറയുകയും യുദ്ധത്തോടനുബന്ധിച്ചുള്ള പല വിഷയങ്ങളും യു എയും ഇറാനും തമ്മിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു കൊമ്പ് കോർക്കാൻ വേണ്ടിയിട്ട് ഇറാനില്ല. കാര്യമെന്ന് പറഞ്ഞത് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുമായിട്ട് നേർക്കുനേരെ മുഖാമുഖം യുദ്ധം നടത്തുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇറാൻ നിലനിൽക്കുന്നത്. അതിനിടയിൽ ഈ മേഖലയിലുള്ള പ്രാദേശിക യുദ്ധങ്ങളൊന്നും ഉചിതമായിരിക്കുന്ന കാര്യമല്ല എന്ന് മനസ്സിലാക്കിയ അടിസ്ഥാനത്തിൽ യുദ്ധാവസാനം വരെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അവസാനിക്കുന്നവരെ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ സമവായത്തിലെത്തുന്ന ഒരു സമവായത്തിലെത്താൻ വേണ്ടിയിട്ട് പരസ്പരം രണ്ട് രാജ്യങ്ങളും തീരുമാനിക്കുകയാണ് എന്ന തരത്തിലാണ് ഇതിന്റെ രത്ന ചുരുക്കമായിട്ട് വരുന്നത്. പറയുന്ന കാര്യം, ഇവിടെ ഇപ്പോൾ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്ന സമയത്ത് പിന്നെ സൈനികരെ വിന്യസിക്കേണ്ടി വരും, യുദ്ധക്കപ്പൽ ഇറക്കേണ്ടി വരും. അപ്പോൾ ഹോർമുസ് കടലിടുക്കിൽ യു എ ഇക്ക് സുരക്ഷിത ഒരുക്ക സുരക്ഷിതത്വം ഒരു ഒരുക്കാൻ വേണ്ടി അമേരിക്കയുടെ പടക്കപ്പൽ വരുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത യു എ തന്നെ മനസ്സിലാക്കുന്നു. കാരണം ഇത്തരം വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് കുറുക്കന്റെ പരിപാടി രണ്ട് കുട്ടനാടുമാരെ തമ്മിൽ കൂട്ടിമുട്ടിച്ച് ചോര കുടിക്കുന്ന പ്രവർത്തനങ്ങൾ ഈ മേഖല അവർ ചെയ്യും. കാര്യം അവർ പറയുന്നത് ഇപ്പൊ തന്നെ പറഞ്ഞു വെച്ച കാര്യം ഇതാണ്: ഹോർമുസ് കടലിടുക്കുമായിട്ട് ബന്ധപ്പെട്ട അബു മൂസ പോലെയുള്ള ദ്വീപിലെ അവകാശം ഇറാന്റെ കൈവശത്തിലേക്ക് എത്തുന്ന നാളുകൾ വൈദൂരമല്ല. ഈ മേഖല നിങ്ങൾക്ക് കീഴടക്കണമെങ്കിൽ അല്ലെങ്കിൽ ഈ മേഖലയിലുള്ള അവകാശം നിങ്ങൾക്ക് ലോകം അംഗീകരിച്ചു തരണമെങ്കിൽ നിങ്ങൾ അതിൽ ആധിപത്യം ഉണ്ടാകുന്ന രീതിയിലുള്ള ഇടപെടലുകൾ ഇറാനെതിരെ നടത്തണം എന്നുള്ളതാണ്.
അങ്ങനെ വരുന്ന സമയത്ത് നേർക്കുനേരെ ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് യു എ ഒരിക്കലും താല്പര്യമാവില്ല. അതിൻ്റെ അധികാരങ്ങൾ തങ്ങളെ ഏൽപ്പിക്കണം എന്ന് അമേരിക്ക പറയാതെ പറയുന്നുണ്ട്. ഇത് കൃത്യമായ രീതിയിൽ യു എ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ രണ്ട് വശങ്ങളുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ യു എയിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ അൽ ദഫ്ര എയർബേസ് സുരക്ഷിതമാകണമെങ്കിൽ യഥാർത്ഥത്തിൽ ഹോർമുസ് കടലിടുക്ക് സുരക്ഷിതമാവണം. തങ്ങളെ ആക്രമിക്കാത്ത ഒരു സാഹചര്യം ഇറാൻ ഉണ്ടാവുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടെങ്കിൽ മാത്രമേ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ എയർബേസ് ആയിരിക്കുന്ന യു എയിൽ പ്രവർത്തിക്കുന്ന അൽ ദഫ്ര എയർബേസ് സുരക്ഷിതമാവുകയുള്ളൂ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ അമേരിക്കയുടെ വിമാനങ്ങളുള്ളത്, യുദ്ധവിമാനങ്ങളുള്ളത്. ഈ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രധാനമായിരിക്കുന്ന മീറ്റിംഗ് കൂടുതലും നിരീക്ഷണം നടത്തലും യു എയുടെ പോലും അനുവാദമില്ലാത്ത രീതിയിൽ അമേരിക്കയിൽ നിന്ന് ഈ പറയപ്പെട്ട എയർബേസിലേക്ക് വിമാനം പറന്നിറങ്ങാനും ധാരണയുള്ള രീതിയിലുള്ള ഒരു കരാർ പത്രം യു എയും അമേരിക്കയും തമ്മിലുണ്ട്. അപ്പൊ ഇത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിരിക്കുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം തങ്ങളെ അമേരിക്ക ആക്രമിക്കുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ ഒരിക്കലും അമേരിക്കയിൽ നേരിട്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. അതിന് മിഡിൽ ഈസ്റ്റിന്റെ ഏതെങ്കിലും വാതിലുകൾ തുറ തുറ തുറക്കാനുള്ള സാധ്യതകളുണ്ട്. ആ സാധ്യതകളുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് ആ മേഖലയിൽ പ്രതിരോധം സൃഷ്ടിക്കുന്ന പ്രവർത്തനമാണ് അമേരിക്ക ഇറാൻ ഇപ്പോൾ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഹോർമുസ് കടലിടുക്കിന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സൈനികമായിരിക്കുന്ന വലിയ ഇടപെടലുകൾ ഇറാൻ നടത്തുന്നത്. അതിൽ അബൂ മസ ദ്വീപും ഗ്രേറ്റർ തുമ്പ് ദ്വീപും ലെസർ തമ്പ് ദ്വീപൊക്കെ ഇതിൻ്റെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ മേഖലയിൽ സംഘർഷാവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അമേരിക്ക സാധാരണഗതിയിൽ തുടരാറുണ്ട്. അവർക്ക് ആധിപത്യം ഉണ്ടാക്കാനോ അവരുടെ ഉദ്ദേശ കാര്യങ്ങളോ വിജയിക്കാൻ വേണ്ടിയിട്ട് രണ്ട് രീതികളാണ് അവർ പോംവഴികളായിട്ട് സ്വീകരിക്കാറുള്ളത്. ഒന്ന്, രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തരമായിരിക്കുന്ന കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുക. അത് ഇറാഖിൻ്റെ അകത്തും ലിബിയയുടെ അകത്തും സുഡാൻ്റെ അകത്തൊക്കെ അവരുണ്ടാക്കിയ രീതികൾ അതാണ്. സർക്കാരിനെതിരെ ഒരു വിമതപക്ഷത്തെ ഉണ്ടാക്കുകയും ഈ വിമതപക്ഷത്തെ വലിയ രീതിയിൽ അവർക്ക് സായുധമായിരിക്കുന്ന സഹായം നൽകുകയും ചെയ്യുക. അപ്പോൾ ആഭ്യന്തര കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ആവുന്ന സമയത്ത് സർക്കാരിന് ഇവരെ നേർക്കുനേരെ നേരിടേണ്ട സ്ഥിതിവിശേഷം വരും. നിലനിൽക്കാൻ പറ്റാത്ത രീതിയിൽ പരസ്യം അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ പരസ്യമായ രീതിയിൽ അമേരിക്ക ഇടപെടൽ നടത്തിയിട്ട് ആ സർക്കാരിനെ പുറത്താക്കുകയോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യും. ഇതാണ് അവരുടെ രീതികൾ. അപ്പൊ യു എ സംബന്ധിച്ചിടത്തോളം യു എയിലുള്ള അമേരിക്കയുടെ എയർബേസുകൾ സുരക്ഷിതമല്ലെന്ന് ഏറെക്കുറെ ഇന്റലിജൻസിന്റെ അന്വേഷണത്തിൽ മനസ്സിലായിട്ടുണ്ട്. കാരണം ഇതിനെയാണ് ഇറാൻ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളത് അവർക്ക് ഉറപ്പാണ്. അപ്പൊ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ യു എയിൽ നിന്ന് അമേരിക്ക ഇറാനെ ആക്രമിച്ചാലും ഇറാൻ അത് തിരിച്ചടി നടത്തിയാലും അത് യഥാർത്ഥത്തിൽ യുദ്ധത്തിൽ പങ്കാളിത്തമില്ലാത്ത യു എ അത് സാരമായിട്ട് തന്നെ ബാധിക്കും. അതിനോട് യു എക്ക് താല്പര്യമില്ല.
തങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരു യുദ്ധത്തിൽ തങ്ങളെ വലിച്ചേക്കരുത്, തങ്ങളുടെ ഭൂമിയെയും വലിച്ചേക്കരുത് എന്നുള്ളൊരു നിർദ്ദേശം ഇതിനു മുൻപ് തന്നെ അമേരിക്കയോട് യു എ ഇ പറഞ്ഞിട്ടുണ്ട്. സൗഹൃദത്തിനൊന്നും കുഴപ്പമില്ല, അതങ്ങനെ തന്നെ പോയിക്കോട്ടെ, പക്ഷേ തങ്ങളൊരു യുദ്ധത്തിലും പങ്കാളി പങ്കാളിത്തമുള്ളവരല്ല, തങ്ങളുടെ രാജ്യത്തുനിന്ന് മറ്റു രാജ്യത്തെ ആക്രമിക്കാൻ അനുവദിക്കുകയില്ല. മുമ്പ് ഇറാഖിനെ ആക്രമിക്കാൻ വേണ്ടി ഭൂപ്രദേശം വിട്ടുകൊടുത്ത അറബ് രാജ്യങ്ങൾ അവരുടെ നിലപാട് അങ്ങനെ തന്നെ വിപരീതമായിരിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പോകുന്നത് എന്നത് അമേരിക്കയെ വല്ലാത്ത രീതിയിൽ ആശങ്ക ഉണ്ടാക്കിയ കാര്യമാണ്. അതല്ലാത്ത രീതിയിൽ തങ്ങളോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന തരത്തിലേക്ക് ഈ വിഷയങ്ങൾ എത്തണമെന്ന് വല്ലാത്ത രീതിയിൽ അമേരിക്ക ആഗ്രഹിക്കുന്നു. എന്നാലോ അറബ് രാജ്യങ്ങൾ അത് സമ്മതിക്കുന്നില്ല. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് യു എ ഇയും ഇറാനും നയതന്ത്ര തലത്തിലുള്ള രഹസ്യ ചർച്ച വളരെ അടുത്ത ദിവസങ്ങൾ തന്നെ ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചത് എന്നുള്ള വിവരമാണ് നമ്മൾക്കറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.